Pathanamthitta Kozhencherry ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ നടക്കുന്നത് വാശിയേറിയ ത്രികോണ മത്സരം. ഇഞ്ചോടിഞ്ച് പൊരുതി വിജയം ഉറപ്പിക്കാൻ മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികളും ശക്തമായ പ്രചാരണത്തിലാണ്.
പരസ്യപ്രചാരണം അവസാന ഘട്ടത്തിലെത്തി നിൽക്കുമ്പോൾ പത്തനംതിട്ട ജില്ലയിലെ കോഴഞ്ചേരി ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികളും ഒരുപോലെ ആത്മവിശ്വാസത്തിലാണ്. പ്രദേശത്ത് മൂന്ന് മുന്നണികൾക്കും ഒരുപോലെ സ്വാധീനമുള്ളതിനാലാണ് പോരാട്ടം ശക്തമാവാൻ കാരണം. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ കൈവിട്ട ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ തിരികെ പിടിക്കാൻ U D F Youth Congress സംസ്ഥാന ജനറൽ സെക്രട്ടറി അനീഷ് പരിക്കണ്ണാമലയെ കളത്തിലിറക്കിയതോടെ കോഴഞ്ചേരി ജില്ലാ ഡിവിഷനിലേക്കുള്ള തിരഞ്ഞെടുപ്പിന് ഒരു അസംബ്ലി മണ്ഡലത്തിലേക്കുള്ള തിരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യമാണ് ഉണ്ടായത്.
കോഴഞ്ചേരി ജില്ലാ പഞ്ചായത്ത് കഴിഞ്ഞ തവണ ഇടതുപക്ഷം ജയിച്ച മണ്ഡലമാണ്. പക്ഷേ ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുകയാണ്, ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണി വലിയ ഭൂരിപക്ഷത്തോടുകൂടി ഇത് തിരിച്ചു പിടിക്കും. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടത്, സംസ്ഥാന സർക്കാരിനെതിരെയുള്ള അതിരൂക്ഷമായ പ്രതിഷേധം ജനങ്ങൾക്കിടയിൽ നിലനിൽക്കുന്നുണ്ട്. തീർച്ചയായും അത് വലിയ കൊടുങ്കാറ്റായി ആ പ്രതിഷേധം അലയടിക്കും. ഒൻപതാം തീയതി പോളിംഗ് സ്റ്റേഷൻ അത് പ്രതിഫലിക്കും. കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ, യു ഡി എഫിന്റെ നേതൃത്വത്തിൽ വലിയ വിജയവുമായി നമ്മുടെ ജില്ലാ പഞ്ചായത്തിന്റെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും ഭരണം തിരികെ പിടിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ പോകുന്നത്. വളരെ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ഐക്യ ജനാധിപത്യ മുന്നണി മുന്നോട്ട് പോകുന്നത്. തീർച്ചയായും കോഴഞ്ചേരിയിലെ ഗ്രാമപഞ്ചായത്തിന്റെ തെരഞ്ഞെടുപ്പിലായാലും ബ്ലോക്ക് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലായാലും നമ്മുടെ ഇല ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലായാലും വലിയ വിജയം നേടാൻ സാധിക്കുമെന്ന ശുഭാപ്തി വിശ്വാസമാണുള്ളത്.
എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി ജനതാദളിലെ ചെറിയാൻ സി ജോൺ ശക്തമായി മത്സരരംഗത്തുണ്ട്. എൽ ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റ് നിലനിർത്തുന്ന കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലെന്നാണ് ചെറിയാൻ സി ജോണിന്റെയും നിലപാട്.
നിലവിലുള്ള ജില്ലാ ഡിവിഷനിൽ നിർവഹിക്കാനായിട്ട് സാധിച്ചു. അതേപോലെ തന്നെ കഴിഞ്ഞ വർഷം കോയിപ്പുറം ഡിവിഷൻ്റെ ഭാഗമായിരുന്ന പന്ത്രണ്ട് വാർഡുകൾ കൂടി ഇപ്പോൾ കോഴഞ്ചേരി ഡിവിഷൻ്റെ ഭാഗമാണ്. അവിടെ ഏതാണ്ട് മൂന്നേ മുക്കാൽ കോടി രൂപയുടെ വികസനങ്ങൾ, അപ്പോൾ മൊത്തം ഒരു പതിനാല് കോടി രൂപയുടെ വികസനങ്ങൾ ഈ ഡിവിഷനിൽ ഇപ്പോൾ പുതിയ ഡിവിഷനിൽ നമുക്ക് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വികസന പ്രവർത്തനങ്ങൾ തുടരാനും അതേപോലെ തന്നെ പുതിയ പുതിയ ഇവിടുത്തെ വികസന സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുക എന്നുള്ളതാണ് നമ്മുടെ സ്ഥാനാർത്ഥിത്വത്തിൻ്റെ മുഖ്യമായ ഉദ്ദേശം.
ബി ജെ പിക്ക് ശക്തമായ സ്വാധീനമുള്ള കോഴഞ്ചേരി ഡിവിഷനിൽ അക്കൗണ്ട് തുറക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയാണുള്ളത്. ജില്ലാ ജനറൽ സെക്രട്ടറി പ്രദീപ് അയിരൂരിനെ സ്ഥാനാർത്ഥിയാക്കി ബി ജെ പി മത്സരം കടുപ്പിച്ചിട്ടുണ്ട്. വെറുതെ ജയിക്കുമെന്ന അവകാശവാദമല്ല പ്രദീപ് അയിരൂരിനുള്ളത്.
കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പതിനാറ് വാർഡുകളിൽ വിജയിക്കുവാനും ഇരുപതോളം വാർഡുകളിൽ ഇരുപതിൽ താഴെ വോട്ടുകൾക്ക് രണ്ടാം സ്ഥാനത്തെത്തുവാനും ദേശീയ ജനാധിപത്യ സഖ്യത്തിന് കഴിഞ്ഞിരിക്കുന്നു. ഈ പ്രാവശ്യം മുപ്പത്തി മുപ്പതിലേറെ വാർഡുകളിൽ ഭാരതീയ ജനതാ പാർട്ടിയും ദേശീയ ജനാധിപത്യ സഖ്യവും ജയിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ കോഴഞ്ചേരി ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലും അതേപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളിലും ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥികൾ വിജയിക്കും. ഈ ഡിവിഷനിലെ വിജയം ഉറപ്പാണ് എന്ന് ആണ് എൻ്റെ അഭിപ്രായം.
കൃത്യമായ കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ് പ്രദീപ് അയിരൂർ വിജയം അവകാശപ്പെടുന്നത്. News desk, Doordarshan.